മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് Surabhi Santhosh. ഏഷ്യാനെറ്റിലെ Pavithram എന്ന സീരിയലിലൂടെയാണ് സുരഭി എല്ലാവർക്കും പരിചിതമാകുന്നത്. എന്നാൽ കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിൽ നായികയായാണ് സുരഭി ആദ്യമായി അഭിനയരംഗത്തിലേക്ക് എത്തുന്നത്. പിന്നീട് വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയായിരുന്നു. അതിനിടെയാണ് പവിത്രത്തിലേക്ക് സുരഭിക്ക് വിളി വരുന്നത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു കാര്യം പറഞ്ഞ് വന്നിരിക്കുകയാണ് സുരഭി. തന്റെ കാലിന് പരിക്കേറ്റെന്നും സുഖപ്പെട്ടു വരികയാണെന്നും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ് സുരഭി. കാല് സുഖപ്പെട്ടു വരുന്നു. പൂർണ്ണമായി സുഖപ്പെടണമെങ്കിൽ കുറച്ചുനാൾ കൂടി കാത്തിരിക്കണം. 8 ആഴ്ച വരെ എടുത്തേക്കാം. എങ്കിലും പതുക്കെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിച്ചതിനും എന്റെ കാര്യങ്ങൾ ഓർക്കുന്നതിനുമെല്ലാം നന്ദി. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് മറുപടി തരാൻ കഴിയാത്തതിന് ക്ഷമാപണം അറിയിക്കുന്നു, Surabhi Santhosh ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.